സി പി എമ്മിലേക്ക് വരുമോ അയാള് സി പി എമ്മിലേക്ക് പോരുമോ അദ്ദേഹം ഒഴിവോ ഇല്ലല്ലോ പെണ്ണന്ത രാഷ്ട്രീയം പറയും ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത് ഏത് പരിപാടിയാണ് നിങ്ങൾ പറയുന്നത് അവര് രാജ്യത്ത് നടന്ന ക്യാമ്പയിൻ അല്ലേ നമുക്കെന്താ കേട്ടോപാലുമായിട്ടുള്ള കൂടിക്കാഴ്ച ആയിരുന്നോ ഇന്ന് ചെവിക്കുവല്ലോട് പറഞ്ഞു കേട്ടില്ല ചെവിക്ക് വെള്ള കുഴപ്പമുണ്ടോ കേൾക്കണം പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി ഈ ഓവർ സ്മാർട്ട് ആവല്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സൂ കിടന്നപ്പോ ഞാൻ ലാസ്റ്റിൽ വന്നിരുന്നു അതിന് ശേഷം എന്റെ ഇത് നോക്കാൻ വേണ്ടി എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അതിനുവേണ്ടി വന്നതാണ് ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലേക്ക് ഒരുമിച്ചുണ്ടായത് എന്താ പ്രശ്നം നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ ഇവിടെ ആൾ ഒരാളെ കാണാൻ വരുന്നത് അതെല്ലാം കാണാൻ വരും പറ്റത്തില്ലേ അങ്ങനെ രാഷ്ട്രീയ ഭേദമല്ലോ ഉണ്ടോ ഒന്നുമില്ലല്ലോ അതാണ് ചോദിച്ചത് എല്ലാം പറഞ്ഞു കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ തരാം അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആരല്ല എന്നെ കാണാമോ ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു മനസിലായില്ലേ സ്വാഭാവിക അല്ലേ പത്ത് എഴുപത്തിരണ്ട് വർഷമായി പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്ന ഒരാളല്ലേ ഉണ്ടല്ലോ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ അത് മാനദണ്ഡമല്ലേ ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചല്ലേ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടല്ലോ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിലും പ്രശ്നമില്ല അത് സാറേ ഒരു കാര്യം അതായത് ഈ ബി ജെ പി നേതാക്കള് പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ് അതൃപ്തനാണൊക്കെ ഇന്നലെ ബിപിൻസി പോയപ്പോൾ ഒരു പ്രതികരണം ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിട്ടുണ്ട് അപ്പം അങ്ങനെ എന്തെങ്കിലും ഞാൻ സമാനം പറയണല്ലേ കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമ്മാനം പറയണ്ടേ അതെന്ത് പത്ര സാറുമോ അതെനിക്ക് മനസ്സിലായില്ല അത് ഞാനെന്താണ് സമാനം പറയുന്നത് എന്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട് പൊതുപ്രവർത്തകരല്ലേ അതിനെന്താ സമാനം പറയുന്ന രീതി നമുക്കല്ലേ ഞാൻ ഒന്നാമതായി അതി ഒന്നും പ്രതികരിക്കാതെ പറഞ്ഞു അതായത് പറഞ്ഞു ഞങ്ങള് കേട്ടില്ലേ ഞാൻ അസ്വസ്ഥനാണെന്ന് അയാള് പറഞ്ഞില്ല ആ അങ്ങനെ അയാള് പറഞ്ഞില്ല ഞാൻ അസ്വസ്ഥനാണെന്ന വാക്ക് അയാള് പറഞ്ഞിട്ടില്ല ഭേദഗതി പറയുക അത് ഞാനെന്ത് വേണമെന്ന് നിങ്ങൾ അസംതൃപ്തരെ പോയി കാണ എനിക്കെന്തിനസംതൃപ്തി ഞാൻ നിങ്ങളുടെ ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുടെ രീതിയോട് പൂർണ്ണമായി വിയോജിക്കുന്ന ആളാണ് നിങ്ങൾക്ക് വസ്തുതകളൊന്നുമല്ല അറിയേണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്ത കൊടുക്കണം എനിക്ക് അസ്വസ്ഥത ഉണ്ടാവേണ്ടത് എന്ത് കാര്യം എന്ത് കാര്യത്തിന് നിങ്ങക്കൊരു വാർത്ത കൊടുക്കണം സി പി എമ്മിനകത്ത് അസ്വസ്ഥതയാണ് അയാൾ അങ്ങനൊന്നും പറഞ്ഞില്ല അസ്വസ്ഥതയാണ് വാക്കല്ല ഉപയോഗിച്ചത് അയാൾ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ എന്റെ സ്ഥിതി കഷ്ടമാണെന്നാണ് പറഞ്ഞു ആ അത് അയാൾ പറഞ്ഞല്ലേ അത് അദ്ദേഹം പറഞ്ഞല്ലേ ഞാൻ അദ്ദേഹമായിട്ട് ഏറ്റുമുട്ടണം സുരേന്ദ്രൻ അപ്പൊ എത്ര പേരും ഏറ്റുമുണ്ട് ഒരു ദിവസം അപ്പൊ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക അപ്പ ഇത് ഒരു കാര്യം മനസ്സിലായല്ലോ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു മനസ്സിലായോ അതാ രാഷ്ട്രീയം ഞാൻ പാർട്ടിയിലെ സ്ഥാനമാനങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാനോട് ഞാനും കൂടി പാർട്ടി സമ്മേളനത്തിന് അംഗീകരിച്ചതല്ലേ മാനദണ്ഡം ആ ആണല്ലോ അതെ അപ്പോ ഇല്ലെങ്കിലും എന്റെ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആ ഒരു രീതി കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എല്ലാം എന്നെ പറ്റി പറയേണ്ടി വരുന്നു അതെന്റെ ഒരു എന്താ പറയുന്നത് നേട്ടവും നല്ല ഞാൻ പറയുന്നത് എന്റെ രാഷ്ട്രീയ ജീവിതം അവർക്ക് അവഗണിക്കാൻ പറ്റുന്നില്ലാന്ന് ഞാൻ അർത്ഥമുണ്ട് വേറെ അർത്ഥവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ഒരാളുടെ പോക്ക് അതൊക്കെ ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞു കഴിഞ്ഞു കൂടുതലൊന്നും പറയാനും ഒറ്റ ഇടിവെച്ച അതെ നിങ്ങള് തെറ്റായ കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും കൊടുക്കാതിരുന്നാ മതി അതൊക്കെ ചെറു ചെയ്യുന്നുണ്ടാവുന്ന ശരിയല്ല ഞാനിവിടെ ജീവിച്ച പോകുന്ന നിങ്ങൾക്ക് വല്ല വിനോദമുണ്ടോ ഇല്ലല്ലോ ഞാൻ ജീവിക്കുന്നതല്ലേ നല്ലത് അല്ലേ അപ്പോൾ അതുപോലെ അല്ലേ അപ്പോ അതുപോലായിരിക്കണല്ലോ